നെഹ്റു സ്‌റ്റഡി സെന്റർ & കൾച്ചറൽ ഫോറം പെരിങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ വായനപക്ഷാചരണത്തിന്റെ ഭാഗമായി സെറാഫിക് ഗേൾസ് ഹൈസ്ക്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ നെഹ്റു സ്റ്റഡി സെന്റർ കൺവീനർ രാമൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. സ്റ്റഡി സെന്റർ ചെയർമാൻ ആന്റോ തറയൻ, school leader Nanditha P S, library in charge sister Nisha, Dency teacher എന്നിവർക്ക് പുസ്തകം നൽകി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നടന്നു കിലോമീറ്ററോളം നടന്നുകൊണ്ട് പുസ്തകം എത്തിച്ചുകൊണ്ടാണ് പി എൻ പണിക്കർ എന്ന ആ, ആ അധ്യാപകൻ ഈ വായന ഗ്രന്ഥശാലകൾക്ക് തുടക്കം കുറിച്ചത്. ആ ആ തുടക്കം ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഏ, ഈ ഇവിടെയുള്ള മുതിർന്നവർക്കൊക്കെ അറിയാവുന്ന രീതിയിലേക്ക് ഗ്രാമീണ വായനശാലകളും അതുപോലെ തന്നെ മറ്റു വായനശാലകളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വായനാശീലം വളർത്തുന്നതിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രതിഭകളെ വാർത്തെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് നം- ഈ വായനാ വായനാ ദിനം ആചരണം ഇപ്പം നട- നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ വികസന സമിതി chairman M B Sajeev, P T A president T B Baiju, M P T A president Keerthi Stanley, വിദ്യാർത്ഥി പ്രതിനിധി ഗായത്രി K A, study centre treasurer Pramod Kanimangalath, P T A vice president Nisar Kummankandath എന്നിവർ പ്രസംഗിച്ചു. സാജൻ കുറ്റിക്കാട്ട് പറമ്പിൽ, രേണുക റിജു, ജഗദീഷ് രാജ് വാളമുക്ക്, ജനാർദ്ദനൻ ഹരിദാസ് ചെമ്മാപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി.